kayamkulam നഗരസഭയിലെ കൗൺസിൽ ഹാൾ നവീകരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വാർത്ത തികച്ചും വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. പദ്ധതി റിവിഷനുമായി ബന്ധപ്പെട്ട കൗൺസിൽ ഹാൾ നവീകരണത്തിന് 10 ലക്ഷം രൂപ അനുവദിച്ചു എന്നായിരുന്നു വാർത്തയെന്നും നഗരസഭാ ബിൽഡിംഗിന്റെ മുകൾ ഭാഗം മുഴുവൻ റൂഫ് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിനാണ് നഗരസഭാ ഫണ്ട് അനുവദിച്ചിട്ടുള്ളതെന്നും ഓരോ വാർഡിലേക്കും തുല്യമായിട്ടാണ് പദ്ധതി തുക അനുവദിച്ചിട്ടുള്ളതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
kayamkulam നഗരസഭയുടെ പദ്ധതി റിവിഷനുമായി ബന്ധപ്പെട്ട കൗൺസിൽ ഹാൾ നവീകരണത്തിന് 10 ലക്ഷം രൂപ അനുവദിച്ചു എന്ന തരത്തിൽ വന്ന വാർത്ത വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. നഗരസഭാ ബിൽഡിംഗിന്റെ മുകൾ ഭാഗം മുഴുവൻ റൂഫ് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിനാണ് നഗരസഭ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ വാർഡിലേക്കും തുല്യമായാണ് പദ്ധതി തുക അനുവദിച്ചിട്ടുള്ളത്. ഭരണകക്ഷികൾക്ക് കൂടുതൽ, പ്രതിപക്ഷത്തിന് കുറവ് എന്ന തരത്തിൽ വന്ന വാർത്തയും വസ്തുതാവിരുദ്ധമാണ്. 44 വാർഡിലേക്കും തുല്യമായാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഇത് വസ്തുതയായിരിക്കെ രാഷ്ട്രീയ മുതലെടുപ്പിനായാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ വാർത്തകൾ പടച്ചുവിടുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. CD NET News, Kayamkulam.